ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന സ്നാക്ക് പപ്സാണ്. മാവ് കുഴക്കുകയും പരത്തുകയും ഒന്നും ചെയ്യണ്ട. സമൂസ ഷീറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പപ്സ് തയ്യാറാക്കാം. അതിനു വേണ്ടി 5 സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മസാല എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ച് സബോളയുടെ എണ്ണം കൂട്ടാം. ഇവിടെ ഞാൻ 10 പപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സബോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഇനി വേണ്ടത് ഒരു വലിയ തക്കാളിയാണ്. എത്രത്തോളം സബോളയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള തക്കാളി എടുക്കണം. ഇപ്പോൾ 5 സബോളക്ക് ഒരു വലിയ തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിലിട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. അരിഞ്ഞു വെച്ച സബോള പാനിലേക്ക് ഇട്ടതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടി ഇട്ട് അത് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സബോളയുടെ നിറമൊക്കെ മാറിയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് അതിൽ ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ചേർക്കുന്നത്. അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല. ഇനി അടുത്തത് തക്കാളിയാണ്. അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മസാലനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇത്തിരി നേരം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചിരുന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ കുഴഞ്ഞ് വരണം. പപ്സിൻ്റെ ഉള്ളിലത്തെ ആ മസാല ഉണ്ടല്ലോ, അത് കുഴഞ്ഞ രൂപത്തിലാണല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് കിട്ടണം. ഇനി അതിൽ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി, അത് എരിവിനനുസരിച്ചിട്ടാണ്. അതുപോലെ ഗരം മസാല പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, അതൊക്കെ കുറേശ്ശെ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇപ്പോൾ പപ്സിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് മൈദയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒട്ടിക്കാനുള്ള പശയാണ്. പിന്നെ കോഴിമുട്ട പുഴുങ്ങിയിട്ട് നടു കീറിയതാണ്. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ സമൂസയുടെ ഷീറ്റ് ക്രോസ് ചെയ്ത് വെക്കാം. ഇനി മസാല ഇതുപോലെ 1-2 ടീസ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോഴിമുട്ട പീസാക്കിയത് ഒരു ഭാഗം വെച്ച് കൊടുക്കാം. ഇവിടെ രണ്ട് രീതിയിൽ പപ്സിൻ്റെ ഷീറ്റ് മടക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് വണ്ണാണ്. അപ്പോൾ ഇതാ മൈദ പരട്ടി കൊടുക്കുകയാണ്. മൈദയുടെ പശ ഉണ്ടല്ലോ, പരട്ടി കൊടുക്കുകയാണ്. ആ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുന്നതാണ് ഫസ്റ്റ് വണ്ണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് ഇങ്ങനെ പശ തേച്ച് കൊടുക്കാം. ഇത് സെക്കൻഡ് വണ്ണ്. എനിക്ക് ഒന്നും കൂടി എളുപ്പം തോന്നിയതും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളതും ഈ ഒരു രീതിയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ആദ്യം ചെയ്ത പോലെയല്ല, രണ്ടാമത്തത് വേറെ തരത്തിലാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി ഇത്തിരി നേരം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റായതിന് ശേഷമാണ് ഞാനത് ഫ്രൈ ചെയ്യാൻ എടുത്തത്.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഫ്ലെയിം ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഈ പപ്സിൻ്റെ ഷീറ്റ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെ ആ മീഡിയം ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറായാൽ മതി. അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ അടുത്തതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ പപ്സും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.